ബ്രഹ്മയുഗത്തെ പറ്റിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമയെന്ന പ്രത്യേകതയും ബ്രഹ്മയുഗത്തിനുണ്ട്. എന്നാൽ സിനിമ പൂർണ്ണമായി കളറിലായ ശേഷം ഭൂരിഭാഗവും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച ഒരു സിനിമ മുമ്പ് മലയാളത്തിനുണ്ടായിട്ടുണ്ട്. സിനിമയിലെ ബഹുവർണ്ണ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചരിത്രത്തെ പറ്റിയാണ് ഈ വീഡിയോ. മലയാളത്തിലെ ആദ്യ കളർ ചിത്രത്തെ പറ്റി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ടി ആർ സുന്ദരം സംവിധാനം ചെയ്ത കണ്ടംവെച്ച കോട്ട് എന്ന സിനിമയായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ ബഹുവർണ്ണ ചിത്രം. അപ്പോഴേക്ക് ലോക സിനിമ ഏതാണ്ട് മുഴുവനായി തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിട്ട് കളറിലായി കഴിഞ്ഞിരുന്നു. എഴുപതുകളുടെ അന്ത്യത്തിൽ മലയാള സിനിമയും പരിപൂർണമായി കളറിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമോ ഫിലിം പ്രോസസ് ചെയ്യാനുള്ള സംവിധാനമോ വരെ ക്രമേണ ഇല്ലാതായി. സിനിമ ഡിജിറ്റലിലായപ്പോൾ ഫിലിം തന്നെ അപ്രത്യക്ഷമായതുപോലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മലയാളത്തിൽ വിശ്വപ്രസിദ്ധ ഛായാഗ്രഹനും സംവിധായകനുമായ ഷാജി എൻ കരുൺ തന്റെ രണ്ടാമത്തെ ചിത്രമായ സ്വെമ്മിൽ വർത്തമാനകാല ദൃശ്യങ്ങൾ മുഴുവൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അവതരിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. നായകന്റെ മരണശേഷമുള്ള കുടുംബത്തിന്റെ അവസ്ഥ നിറമില്ലാതായി കാണിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. തൊട്ടു തലേ വർഷം പുറത്തിറങ്ങി ലോക ഹിറ്റായി തീർന്ന സ്റ്റീവൻ സ്പീൽബർഗിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന ചിത്രമായിരുന്നു പ്രചോദനം. ആ സിനിമ പൂർണ്ണമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രീകരിച്ചത്. ലോകയുദ്ധകാല കഥ പറയുന്നതിനാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്വീകരിക്കുകയായിരുന്നു സ്പീൽബർഗ്. കളറിൽ ചിത്രീകരിച്ച് ഗ്രേഡിങ്ങിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നൽകുകയായിരുന്നില്ല സ്പീൽബർഗ്. അദ്ദേഹത്തിന് വേണ്ടി കൊഡാക് കമ്പനി പ്രത്യേകമായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം ഉണ്ടാക്കുകയും പ്രോസസ് ചെയ്ത് നൽകുകയുമാണ് ഉണ്ടായത്. ഈ ഫിലിം ചുരുളുകളുടെ ബാക്കി ഹോളണ്ടിലുണ്ടെന്നറിഞ്ഞ ഷാജി അത് വരുത്തി അതിലാണ് സ്വിമ്മിന്റെ കറുപ്പിലും വെളുപ്പിലുമുള്ള ഭാഗങ്ങൾ ചിത്രീകരിച്ചത്. ഏറെ പണിപ്പെട്ടാണ് സംസ്കരിച്ച് പ്രിന്റാക്കിയതും. സിനിമയിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. സിനിമ ഡിജിറ്റലായ ശേഷവും പല സിനിമകളിലും പോയ കാലം പറയാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ സിനിമകളിലും. എന്നാൽ അവയൊക്കെ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ കളർ ഗ്രേഡിങ്ങിൽ മോണോക്രോമാക്കി ചെയ്തതായിരുന്നു. അങ്ങനെയൊരു സമയത്താണ് മലയാളത്തിൽ bramayugam പൂർണ്ണമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതും വാർത്തകളിൽ നിറയുന്നതും. അതിൽ സമകാലിക ലോക സിനിമയിൽ നിന്നൊരു പ്രചോദനമുണ്ടെന്നതാണ് രസകരം. കഴിഞ്ഞ വർഷം ഹോളണ്ടിൽ വൻ സംഭവമായി തീർന്ന ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ ഭൂരിഭാഗവും ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരുന്നു. അത് പക്ഷേ കമ്പ്യൂട്ടറിൽ മാത്രം ചെയ്തതായിരുന്നില്ല. ഡിജിറ്റൽ യുഗത്തിലും സെല്ലുലോയിഡ് ഫിലിമിൽ തന്നെ ചിത്രീകരിക്കാൻ താല്പര്യപ്പെടുന്ന അപൂർവം സംവിധായകരിൽ ഒരാളായ നോളനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിലാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. പ്രോസസ്സിങ്ങും മറ്റും ഡിജിറ്റലിലായിരുന്നുവെന്നേയുള്ളൂ. ഇത്തവണത്തെ ഓസ്കാർ പ്രതീക്ഷയായ ആ ചിത്രം ലോകം കീഴടക്കുന്നതിനിടയിലാണ് മലയാളത്തിന്റെ bramayugam വാർത്തകളിൽ നിറയുന്നത്. bramayugam പക്ഷേ ഡിജിറ്റൽ കളർ സെലക്ഷനിലൂടെ മോണോക്രോമാക്കി ചിത്രീകരിച്ചതാണ്. ലോകത്തെ പല രാജ്യങ്ങളിലും നിന്നുള്ള സമാന്തര സിനിമകളിൽ പലതും ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇപ്പോഴും നിർമ്മിക്കപ്പെടുന്നുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഒരു നടന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നൽകിയ തിരിച്ചടിയെ പറ്റി കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എഴുപതുകളുടെ അവസാനം മലയാള സിനിമ തീർത്തും കളറിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴാണ് മലയാളത്തിലെ ഹാസ്യ സ്വഭാവ നടന്മാരിൽ പ്രമുഖരായിരുന്ന ബഹദൂർ അദ്ദേഹത്തിന്റെ ആജീവനാന്ത സമ്പാദ്യം ഉപയോഗിച്ച് തിരുവനന്തപുരത്തൊരു ഫിലിം പ്രോസസ്സിംഗ് സ്റ്റുഡിയോ സ്ഥാപിക്കുന്നത്. കെ സി ലാബ് എന്നായിരുന്നു സ്റ്റുഡിയോയുടെ പേര്. വർഷങ്ങളുടെ ആസൂത്രത്തിനൊടുവിൽ കെ സി ലാബ് സ്ഥാപിക്കപ്പെട്ടപ്പോൾ കളറിലേക്ക് മാറിക്കഴിഞ്ഞ തെന്നിന്ത്യൻ സിനിമയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രോസസ് ചെയ്യാൻ തന്നെ കിട്ടാതായി. അങ്ങനെ നഷ്ടത്തിലായ ലാബ് അടച്ചുപൂട്ടേണ്ടി വരികയായിരുന്നു.